കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോകട്ടോ. വയനാട്ടിൽ എൻ്റെ അമ്മ വീണിട്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്നാഴ്ചയായി ചെറിയ ഇടുപ്പല്ലിന് ചെറിയൊരു പൊട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇതുവരെ എനിക്ക് പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഈ മാസമൊന്നും എനിക്ക് പിന്നെ പോകാൻ പറ്റില്ല. അപ്പം ഞാൻ എന്തായാലും ഇന്ന് പോയിട്ട് വേഗം രാവിലെ പോയിട്ട് വൈകുന്നേരം വരാൻ വിചാരിച്ചു. രാവിലെ ഇറങ്ങണം എന്ന് വിചാരിച്ചാണ്. ആദ്യം സാരി ഉടുത്തു. അപ്പോൾ തോന്നി അത് സുഖമാവില്ല, മഴയാണെങ്കിൽ ബുദ്ധിമുട്ടാവും വിചാരിച്ചു. പിന്നെ അത് അയച്ചിട്ടൊരു ചുരിദാറിട്ട് ഞാൻ ഓടിപ്പോട്ടെ, ബസ് കിട്ടുമോയെന്ന് അറിയില്ല കേട്ടോ. അപ്പം നമുക്ക് വിശേഷങ്ങൾ പയ്യെ പയ്യെ പറഞ്ഞു പോവാം. അപ്പോൾ ഞാൻ തിരുവമ്പാടി എത്തിയിട്ട് കുറച്ച് നേരമായിട്ടോ. ബസ് ഇതുവരെ വന്നില്ലേ. ബസ് കാത്തൊക്കെ അവിടെ നിന്നൊരു താമരശ്ശേരി ബസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് കയറ്റുന്നല്ലേ. എനിക്ക് ഓമശ്ശേരിക്ക് കയറിയാൽ മതിയായിരുന്നു. ഇനി ആ താ എട്ട് മണിയാകുമ്പോൾ വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നോക്കി നോക്കാം. അപ്പം ഞങ്ങൾ ഓരോ ബസ് കയറി ഇറങ്ങി കയറി ഇറങ്ങി താമര അപ്പോൾ ഓമ താ തിരുവമ്പാടിയിൽ നിന്ന് എനിക്ക് താമരശ്ശേരിക്ക് നേരിട്ടുള്ള ബസ് കിട്ടിയില്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് ബസ്സില്ലായിരുന്നു. ഞാൻ അവിടുന്ന് ഓമശ്ശേരിക്ക് ബസ് കയറി. ഇനി ഓമശ്ശേരിയിൽ നിന്ന് താമരശ്ശേരിക്ക് ബസ് ഉണ്ടോയെന്നറിയില്ല. ആ അതാ ഒരു ബസ് വരുന്നുണ്ട്, താമരശ്ശേരി ബസ് വരുന്നുണ്ട്. ഞാൻ അതിന് കയറട്ടെ. അപ്പോൾ നമ്മൾ താമരശ്ശേരിയിൽ നിന്ന് ബസ് കയറുന്നത് അല്ല, ഓമശ്ശേരിയിൽ നിന്ന് താമരശ്ശേരിക്ക് കയറിയതും താമരശ്ശേരിയിൽ നിന്ന് കയറിയെടുത്ത വീഡിയോ ഞാൻ ഇതിലിട്ടിട്ട് എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അറിയാതെ മിസ്സായിപ്പോയി കേട്ടോ, ഡിലീറ്റ് ആയിപ്പോയി. ഇതാ അപ്പോൾ നമ്മൾ ചുരം ഒമ്പതാം വളവ് എത്തിയിട്ടുണ്ട് കേട്ടോ. അതുവരെ ഞാൻ ഇങ്ങനെ ലൈവ് ചെയ്തുകൊണ്ടിരുന്നു. എല്ലാവർക്കും ഫുള്ള് വീഡിയോ ചുരം കയറി വരുന്ന കാണാമല്ലോ എന്ന് വിചാരിച്ച്. അതും എന്തോ സേവായില്ല, അതും പോയി പോയി. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അപ്പോൾ നമ്മൾ ഒമ്പതാം വളവ് കഴിഞ്ഞതാ ലക്കിടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്ത് ഭംഗിയല്ലേ നമ്മുടെ, എത്ര വട്ടം പോയി എന്ന് പറഞ്ഞാലും ഈ ഒരു ഭംഗി ആസ്വദിക്കാൻ എത്ര ആസ്വദിച്ചാലും മതിയാവില്ല കേട്ടോ. ചുരം കയറി വരുന്ന ആ ഒരു ഇത് നമുക്ക് എത്ര വട്ടം പോയാലും മടുപ്പ് വരാത്തൊരു സംഭവമാണ്. അത് ചുരം കയറാൻ മടിയാണ്, എന്നാലും കയറുമ്പോൾ ആ ഒരു പ്രകൃതി ഭംഗി അത് എത്ര ആസ്വദിച്ചാലും മതിയാവില്ല. അപ്പം നമ്മൾ ലക്കിടി കഴിഞ്ഞു കേട്ടോ. ലക്കിടിയിൽ നിന്ന് ചുരത്തുനിന്ന് അങ്ങ് ഇതിലെത്തിയതാണ്. ഇതുണ്ടോ ഇപ്പം മൊത്തം എന്താ പറയുക, വയനാട് മൊത്തം ടൂറിസം മേഖലയായിട്ട് മൊത്തം മാറിയിരിക്കുകയാണ് കണ്ടോ. ഇവിടെ മൊത്തം എന്താ പിന്നെ ചെടികളുടെ ഇതും അയി അതുപോലെ തന്നെ തേയിലത്തോട തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ മൊത്തം ഈ മുകളിൽ കൂടെ പോകുന്ന സംഭവത്തിന് എന്താ പറയുക അതൊന്നും എനിക്കറിയില്ല. അങ്ങനത്തെ റോപ്പ് കെട്ടിയിട്ട് പോകുന്ന അതും എന്തൊക്കെയോ സംഭവങ്ങളാണ്, എന്തൊക്കെയാണ് വന്നേക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. എന്തോ ഒരു മാറ്റമാണ് ഒരു പത്തിരുപത് വർഷം കൊണ്ട് വയനാട്ടിൽ സംഭവിച്ചതെന്ന്. എന്താണേലും കാണുമ്പോൾ ഭയങ്കര സന്തോഷം. നമ്മുടെ നാടിങ്ങനെ വികസനത്തിലേക്ക് വികസനം കൊണ്ടിങ്ങനെ മാറി മാറി വരുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ആ പ്രകൃതി ഭംഗി അതൊക്കെ ഒന്ന് പ്രത്യേകം തന്നെയാണല്ലോ അല്ലേ. ഞാൻ എന്തായാലും രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് വരണം എന്നുള്ള ഇതിലൊക്കെയാണ് പോകുന്നത്. ഇനി അവിടെ ചെന്നാലറിയാം എന്താണ് അവസ്ഥ എന്ന്. എന്തായാലും അപ്പോൾ പോണ വഴിക്ക് നമ്മൾ പോണതെല്ലാം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചാണ് വീഡിയോ പിടിച്ചേട്ടോ. അപ്പം എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ഒന്ന് എഴുതണേ. പിന്നെ ഇതാ ഇവിടെ വൈത്തിരി എത്തുന്നതിൻ്റെ മുന്നേ തോന്നുന്നു കണ്ടോ, തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ ഫുള്ള് കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഇതപ്പം ഞാൻ വന്ന് കൽപ്പറ്റ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് താമരശ്ശേരിയിൽ നിന്ന് കൽപ്പറ്റ ബസ്സാണ് കിട്ടിയത്. ഞാൻ ബത്തേരി ബസ് വരുന്നത് നോക്കിയിട്ടുണ്ട്. ചിലപ്പോൾ തിരക്കാണോ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ ഇന്നത്തെ ദിവസം. അപ്പോൾ ഒരു പ്രൈവറ്റ് ബസ് വന്നപ്പോൾ ഞാൻ വേഗം അതിന് കയറി. നല്ലോണം സീറ്റ് ഉണ്ടായിരുന്നു. അന്ന് വന്നിറങ്ങിയത് അതാ മീനങ്ങാടി ബത്തേരിക്കുള്ള ബസ് കിട്ടി. അപ്പം ഞാനിപ്പോൾ അത് അതിൽ കയറി കേട്ടോ. ഇത് കൽപ്പറ്റ ബസ് സ്റ്റാൻഡാണ്. Private bus, K S R T C കയറി പോകും, പക്ഷേ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണിത്. അപ്പം ഇനി ഇവിടുന്ന് അതാ അപ്പം ഞാൻ വീട്ടിലെത്തി.
കൂട്ടുകാരെ, അപ്പം ഞാൻ എൻ്റെ വീട്ടിലെത്തി. എൻ്റെ വീട്ടിൽ കണ്ടോ മാങ്ങപ്പഴം കണ്ടോ?
വീട്ടിലെത്തിയപ്പോൾ എന്നെ അങ്ങോട്ട് കൂട്ടി.
ഇത് മൊത്തം കോമാങ്ങയാട്ടോ. അതിതാ ഞങ്ങളുടെ ദേ ഒരു മാവ് നിറച്ച് മാങ്ങയാണേ. പിന്നെ കുറേ തൊഴിഞ്ഞിട്ട് ഇനിയും മാങ്ങയുണ്ട്. ആ പാത്രത്തിൽ കാണുന്ന മൊത്തം തൊഴിഞ്ഞ് വീഴുന്ന, ഓരോ ദിവസം പഴുത്ത് വീഴുന്ന പെറുക്കി വെക്കുന്ന കേട്ടോ. ഇവിടെ ഇവർക്കൊന്നും വേണ്ട. എനിക്കിത് കണ്ടിട്ട് എന്താ ചെയ്യണ്ടേ അറിയില്ല. തിന്നാനും പറ്റുന്നില്ല. കണ്ടിട്ട് സന്തോഷമാണോ എന്തൊക്കെയാ ആവുന്നത് എനിക്ക് ഇത്രയും തോനെ മാങ്ങാപ്പഴം കണ്ടിട്ട്. എൻ്റെ അമ്മ ഞാൻ പറയണ കേട്ട് ചിരിക്കുക. ഞാൻ അമ്മേനെ കാണാൻ വന്നെ, എന്നിട്ട് ഞാൻ മാവിൻ്റെ ചോട്ടത്ത് കയറി പോയില്ല. എൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്, ഞങ്ങളൊരിടത്ത്. എൻ്റെ അമ്മ താ മെല്ലെ വടിയും കുത്തി നടന്ന് വരുന്നുണ്ടുള്ളൂന്ന്. എൻ്റെ അമ്മേൻ്റെ കാലിൻ്റെ എല്ലിനെ ചെറിയൊരു പൊട്ട്. എൻ്റെ അമ്മ ദാ വടിയൊക്കെ കുത്തി പാവം.
ആരാ മാങ്ങ എങ്ങനെയാ കൊണ്ടുപോകണ?
ഞാനതെന്തായാലും കൊണ്ടുപോകും കുറച്ച്, ഞാൻ എങ്ങനേലും കൊണ്ടുപോകും.
കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ.
ഇന്നാൾ കൊണ്ടുപോയിട്ട് എനിക്കാകെ മൂന്നാലുടെ കിട്ടിയുള്ളൂ. ഞാൻ എല്ലാവർക്കും കൊടുത്ത്. പക്ഷെ അത് മതി കേട്ടോ. പക്ഷെ എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഒരു ഇതല്ലേ, അവിടെ ഒന്നും വന്ന് ഇങ്ങനത്തെ കോമാങ്ങ കിട്ടൂലല്ലോ.
വല്യമ്മ പാടല്ലേ, വല്യമ്മയ്ക്ക് കൊടുത്തില്ലേ?
ഓ വല്യമ്മയ്ക്ക് കൊടുത്തു, ബിന്ദുച്ചിക്ക് കൊടുത്തു, സുജീഷമ്മക്ക് കൊടുത്തു.
വല്യമ്മ അന്ന് മാങ്ങ ചോദിച്ചതാ. തിരുവമ്പാടി എന്തോന്ന് കൊടുത്തു?
ഇല്ല, ഓർക്കൊന്നും കൊടുക്കാനുണ്ടായില്ല. ഓരെ പിന്നെ കണ്ടില്ലല്ലോ.
കുട്ടി പോയി എന്നിട്ട് ഒളിച്ചാ പോരെ.
കാണണ്ട.
ആ ഇതെന്താ ചാടാത്തെ? നല്ല ഒന്നോ ആ തണ്ടിന് ഭയങ്കര കട്ടിയല്ലേ. എന്താടി മാങ്ങ പഴുത്തില്ലേ? ഇത് പഴുത്തല്ലേ? ഇല്ലേ? കളറ് മാറിയിട്ടുണ്ടല്ലോ.
എടി ലതേ, അല്ല ലതേ, എത്തിയോ? ആ ഉള്ളിയൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് വാ.
പഴുത്തില്ല, അതാണ് ചാടാത്ത.
ഉള്ളിയല്ലേ? ഉള്ളി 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 അമ്മ കുടിച്ചതാ.
പക്ഷെ കളറ് കണ്ടാല്
ഉള്ളി വരുന്നേറ്റേക്കുള്ളല്ലേ? ഉള്ളി ഉണ്ടെങ്കിൽ തോ തോലൊളിച്ച് തരാന്ന് ഓൻ കൊണ്ടുവരുമ്പോഴേക്ക് ബാക്കി എളുപ്പത്തേക്ക് ആക്കാലോ. അത് എളുപ്പമല്ലേ പെട്ടെന്ന്.
ഞാൻ അറിഞ്ഞ വിറക്.
ആഹാ, എന്താ മണം. പക്ഷേ ഞാൻ അത് കണ്ടോ, അത് കണ്ടിട്ട് പഴുത്താ വിചാരിച്ചു. പഴുത്തില്ല, പച്ചയാ. ചെത്തി വെക്കാം, നല്ല ചെനച്ചിട്ടുണ്ട്.
ആ പച്ച പൊട്ട്, അത് പൊട്ടുന്നുണ്ട്, ചൊടിച്ചിട്ടുണ്ടാവും.
അങ്ങനത്തെ ഒരു നാലെണ്ണം ചേട്ടായി വരുമ്പോൾ പറപ്പിക്കണം.
ഒടിച്ചേക്കാൻ പറഞ്ഞിന്.
അപ്പം ഞാനും വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ചേച്ചി വന്നു. അപ്പോൾ ചേച്ചീൻ്റെ കൂട്ടുകാരീൻ്റെ ഭർത്താവ് വീണിട്ട് എല്ലൊക്കെ പൊട്ടി മിംസ് ഹോസ്പിറ്റലാന്ന് പറഞ്ഞു, മേപ്പാടി. അപ്പോൾ ചേച്ചിക്ക് ഒറ്റയ്ക്ക് പോകാനായില്ല. അപ്പോൾ ഞാനും ചേച്ചിയും കൂടെ ഓരെ കാണാൻ പോവാം കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് ഓർക്കാ പുറത്തുള്ളൊരു യാത്രയാണ് അതെ. അപ്പോൾ ഞങ്ങൾ മേപ്പാടി വരെ ഒന്ന് പോവാം. ഞാൻ പണ്ടെങ്ങാണ്ടോ ഒന്നോ രണ്ടോ വട്ടം പോയിട്ടുണ്ട്, പിന്നെ എനിക്ക് ആ ഭാഗം അറിയില്ലേ. ഒന്ന് പോയിട്ട് വരാം കേട്ടോ. മേപ്പാടി മിംസ് ഹോസ്പിറ്റലിൽ. തേയിലത്തോട്ടങ്ങളാട്ടോ ഇവിടെ നിറച്ച് ഫുള്ള് തേയിലത്തോട്ടം. പേര് ഇവിടെ മിംസ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. ഇത് വമ്പൻ ഹോസ്പിറ്റലാട്ടോ. ഇവിടത്തേക്ക് ബസ്സൊക്കെ വരുന്നുണ്ട്. K S R T C ഇതുണ്ട്. ഇതാ ഇവിടെ വന്ന് അടുത്ത K S R T C തിരിച്ചു പോവുകയാണ്. അപ്പോൾ താഴെ ഹോസ്പിറ്റൽ ഡോക്ടർ മുബീൻസോ. നമ്മൾ വിചാരിക്കും പോലെ അല്ല കേട്ടോ, വലിയ ഹോസ്പിറ്റലാണേ. കുറേ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പുറകു ഭാഗത്തേക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ ആദ്യം ഇവിടെ ഒന്ന് കയറി നോക്കട്ടെ. ഇതിൻ്റെ ഉള്ളിലൊക്കെ വീഡിയോ പിടിക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഫാൻസി അങ്ങനത്തെ ഫാൻസി കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രോഗിനെയൊക്കെ കണ്ട് തിരിച്ച് പോയ രോഗിനെ കാണാൻ പോയത് വീഡിയോ പിടിക്കാൻ പറ്റൂല, അവൻ്റെ ഉള്ളിലായതുകൊണ്ട് പിടിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മളിനി തിരിച്ച് പോരുകയാണേ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് ഇന്ന് സമയമുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് പോകും, അല്ലെങ്കിൽ ഞാൻ നാളെ രാവിലെ പോരുള്ളൂ. കണ്ടോ എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഈ എന്താ പറയുക, രണ്ട് സൈഡും നിറച്ച് തേയിലത്തോട്ടാണ്. അതുപോലെ ഹോസ്പിറ്റലിലേക്ക് പോണ വഴി രണ്ട് റോഡിൻ്റെ രണ്ടരികും നിറച്ച് ചെടികളുമാണ് കേട്ടോ. പിന്നെ നല്ല നല്ല ഇല ചെടികളും അല്ലാത്ത പൂവുള്ളതും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ വഴിയൊക്കെ ഞാൻ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്, ഇപ്പം വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പം ദാ
അപ്പോൾ ഞങ്ങൾ കുറേ മാങ്ങയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിലെ മോൻ വന്നിട്ട് ഓന് മരത്തിൽ കയറി എല്ലാം എനിക്ക് കുലുക്കി പറിച്ചു തന്നു. ഓൻ എന്നെ വീട് എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഇതവിടെ നാത്തൂന്മാരും അവിടെ എല്ലാവരും കൂടെ അയൽക്കൂട്ടം കൂടാണ്. ഓരെന്നോട് എടുക്കല്ലേ പറഞ്ഞു. പക്ഷെ ഞാൻ ഓരെ കാണാതെ മെല്ലെ മെല്ലെ എടുക്കാതെ അവർ മാങ്ങ പറിക്കുന്നതും കൊണ്ട് ഒരു മാങ്ങ തിന്നെയാണ്. ഓരെ അവർ അയൽക്കൂട്ടം കൂടുക കേട്ടോ. കേട്ടോ, ഒരു അക്കൂടി ഇരുന്ന് മാങ്ങ തിന്നാ, അപ്പോൾ ഒരു വീഡിയോ പിടിക്കരുത്. ഇതാ ഇഷ്ടം പോലെ മാങ്ങിണ്ട് കേട്ടോ, കാട്ടിത്തരേ.